ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം വരുത്തുവാനും കർമ്മപരിപാടികൾ ആസൂത്രണം ചെയ്യാനുമാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്.
മറ്റൊരു പരിസ്ഥിതി ദിനം കൂടി പടിവാതിക്കൽ എത്തുമ്പോൾ നാടിന്റെ പച്ചപ്പുമായെന്ന ദയനീയ കാഴ്ചകൾക്ക് അറുതിയില്ല. നാടെങ്ങും ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാചരിക്കുമ്പോൾ കുന്നും മലയും ആകാശവും മണ്ണും കാത്തുസൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഭൂമാഫിയകളുടെ അനിയന്ത്രിതമായ കടന്നുകയറ്റവും അധികൃതരുടെ കണ്ണടയ്ക്കലും നാടിന്റെ പച്ചപ്പ് മായ്ച്ചുകൊണ്ടിരിക്കുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം വരുത്താനും കർമ്മപരിപാടികൾ ആസൂത്രണം ചെയ്യാനുമാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭാ ജനറൽ അസംബ്ലിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ഈ ദിനാചരണം ആരംഭിച്ചത്. ദിവസേന അന്തരീക്ഷത്തിലെത്തിച്ചേരുന്ന carbon dioxide, methane, nitrous oxide, chloro fluoro കാർബണുകൾ എന്നീ വാതകങ്ങളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇവ ഓസോൺ പാളികളുടെ തകർച്ചയ്ക്ക് കാരണമാകുകയും തന്മൂലം ആഗോളതാപനം ഉണ്ടാവുകയും ചെയ്യുന്നു. മരങ്ങളും കാടുകളും സംരക്ഷിക്കുക, വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കാൻ ശ്രമിക്കുക, അതുവഴി ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥാ സുസ്ഥിരതയും ഉറപ്പാക്കുക എന്നതാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ലക്ഷ്യം. കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുക വഴി ഓസോൺ വിള്ളലിന് കാരണമാവുകയും ആഗോളതാപനം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഗ്രീൻ ഹൗസ് വാതകങ്ങൾ പരമാവധി കുറയ്ക്കാനുള്ള ശേഷി കൈവരിക്കുകയുമാണ് ഉദ്ദേശിക്കുന്നത്. മനുഷ്യന്റെ അത്യാർത്തി വരുത്തിവെച്ച ദുരന്തമാണെന്ന് പരിസ്ഥിതി നേരിടുന്ന വെല്ലുവിളി. ചിന്തിക്കാനും പ്രവർത്തിക്കാനും ബുദ്ധിവൈഭവമുള്ള മനുഷ്യൻ തന്നെയാണ് ലോകത്തുടനീളം പരിസ്ഥിതിയുടെ മരണവാറന്റുമായി നടക്കുന്നത്. ഇവിടെ മനുഷ്യന്റെ ചെയ്തികൾ കൊണ്ട് വശം കെട്ട ഭൂമിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം പൂർവാധികം ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. പരിസ്ഥിതി സംരക്ഷണ രംഗത്ത് പ്രസ്ഥാനങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ശക്തമായി തുടരുകയും പുതിയവ ആരംഭിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. പരിശുദ്ധ ഖുർആനിലെ ഒരു വചനമുണ്ട്, ഭൂമിയെ അവൻ സൃഷ്ടികൾക്കൊക്കെയുമായി വെച്ചിരിക്കുന്നു. ഭൂമിയെ വ്യക്തമായ ലക്ഷ്യബോധത്തോടെ എല്ലാ ജന്തുസസ്യജാലങ്ങൾക്കുമായി സൃഷ്ടിക്കപ്പെട്ടതാണ്. ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നവർക്ക് വേണ്ടി മാത്രമല്ല ഈ ഭൂമിയെ ദൈവം സൃഷ്ടിച്ചത്. അനന്തമായ കാലത്തോളം ഈ ഭൂമിയിലെ സർവ്വചരാചരങ്ങൾക്കും വേണ്ടിയാണത്.
ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലി
News desk, Malabar Times.
ജലാശയം അതിമലിനമായൊരു.